Audio Jungle. Audio Jungle.
Hi, hello, നമസ്കാരം എല്ലാവർക്കും Money Talks Malayalam ത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ധാരാളമായിട്ട് അധികമായിട്ട് പണം സമ്പാദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ സാധിക്കുന്ന, നിങ്ങൾ ഫോളോ മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട ആറ് കാര്യങ്ങൾ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. ആറ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നത്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ നിങ്ങളും പണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൂടുതൽ പണം സമ്പാദിക്കണം, ഒരു മിഡിൽ ക്ലാസ് റേഞ്ചിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഒരു മെച്ചപ്പെട്ട രീതിയിലോട്ട് കൊണ്ടുപോകണം, എല്ലാത്തിൻ്റെയും ഒരു ബേസിക് അല്ലെങ്കിൽ എല്ലാ ഒരു ത്തിൻ്റെയും ഒരു ആധാരം എന്ന് പറയുന്നത് പണം തന്നെയാണല്ലേ. അപ്പം നിങ്ങളും ആ ഒരു മണി മൈൻഡ് സെറ്റുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പണവുമായി ബന്ധപ്പെട്ട ഒത്തിരി വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം മറ്റുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക. ഈവൻ ഒരു പതിനായിരം രൂപ വരുമാനമുള്ള ആൾക്കാർക്ക് പോലും എങ്ങനെയാണ് അത് ഗ്രാജുവലി സേവ് ചെയ്തൊരു വൺ ലാക്കിലോട്ട് എത്തിക്കുക, അതുപോലെ ഒരുപാട് സേവിങ് ചലഞ്ചസ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് നമുക്കൊരു മിഡിൽ ക്ലാസ് റേഞ്ചിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സേവിങ്സ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുക. എല്ലാ വീഡിയോസും ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. സോ വീഡിയോസ് കാണാൻ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോകാം. എല്ലാത്തിനും ഒരു അൾട്ടിമേറ്റ് ഹാപ്പിനെസ് എന്ന് പറയുന്ന എല്ലാത്തിനും ഒരു ആധാരം എന്ന് പറയുന്നത് പണം തന്നെയാണല്ലേ. അപ്പം ചാണക്യൻ പറഞ്ഞിരിക്കുന്ന ആറ് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. സോ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് വീഡിയോ കണ്ടു പോകുക കേട്ടോ. എങ്കിൽ മാത്രമായിരിക്കും അതിൻ്റെ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ആരാണ് ചാണക്യൻ? ഒരു നയതന്ത്രജ്ഞനായിരുന്നു, അതുപോലെ ഒരു സാമ്പത്തിക വിദഗ്ധനായിരുന്നു, ഒരു രാഷ്ട്രതന്ത്രജ്ഞ തന്ത്രജ്ഞൻ എന്നീ നിലകളിൽ ആക്ച്വലി പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആചാര്യ ചാണക്യൻ. അദ്ദേഹം തൻ്റെ നയങ്ങളിലൂടെ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തെ തന്നെ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ അറിവുകൾ ചാണക്യനീതി എന്ന ഗ്രന്ഥത്തിൽ പങ്കുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അദ്ദേഹം പണത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഈ ആറ് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബുദ്ധിശൂന്യമായി നിങ്ങൾ ചെലവഴിക്കരുത്. ഒന്നാമത്തെ കാര്യം ഇതാണ്, ബുദ്ധിശൂന്യമായി നിങ്ങൾ ചിലവഴിക്കരുത്. സമ്പത്തിന്റെ ദേവിയാണ് ആക്ച്വലി ലക്ഷ്മി. ലക്ഷ്മി ദേവിയെ ചപലയായി കണക്കാക്കുന്നു. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ പണം വെള്ളം പോലെ ചെലവ ചെലവഴിക്കുകയും മോശം സമയത്തേക്കായി നിങ്ങൾ പണം എടുത്തു വെക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളെ വിഡ്ഢി എന്ന് വിളിക്കുന്നു എന്നാണ് പറയുന്നത്. അത്തരക്കാർക്ക് ഒരു കാലത്ത് സാമ്പത്തിക പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും.
സദാസമയം ആഡംബരങ്ങൾക്കായി പണം ബുദ്ധിശൂന്യമായി ചെലവഴിക്കുന്നതിലൂടെ പണത്തിൻ്റെ പ്രശ്നം നിങ്ങൾ നേരിടേണ്ടി വരും. അതേസമയം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സമയത്തേക്കായി നിങ്ങൾക്ക് ഭാവിയിൽ ഒരു സമയത്ത് ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വരും എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ആ സമയത്തേക്ക് വേണ്ടിയിട്ട് പണം സേവ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കരുതി വെക്കുന്ന വ്യക്തികളാണെങ്കിൽ ജ്ഞാനി എന്ന് വിളിക്കുന്നു എന്നാണ് ശരിക്കും ചാണക്യൻ പറയുന്നത്. സോ ആദ്യത്തെ കാര്യം ഇതാണ്, നിങ്ങൾ ബുദ്ധിശൂന്യമായി ചെലവഴിക്കരുത്, നിങ്ങൾക്ക് നാളെക്കുറിച്ച് ഒരു കരുതൽ വേണം എന്നാണ് അദ്ദേഹത്തിൻ്റെ സേവിങ്സ് ഉണ്ടാവണം എന്നാണ് ചാണക്യൻ ആദ്യമായി പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കാര്യം, അദ്ദേഹം നമുക്ക് വേണ്ടി പറയുന്ന രണ്ടാമത്തെ കാര്യം ഇതാണ്, മോശം പ്രവൃത്തിയിലൂടെ സമ്പാദിച്ച പണം ആപത്ത്. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ പണം ഒരു ഒരു റിസോഴ്സ് ആയിട്ട് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അതായത് മോശം പ്രവൃത്തികളിലൂടെ നേടുന്ന പണം കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുകയില്ലെന്നും ചാണക്യൻ പറയുന്നുണ്ട്. അത്തരം പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നത് പോലും നിങ്ങൾ അറിയില്ല എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് ചാണക്യൻ പറയുന്നൊരു കാര്യം, ഈ സ്ഥലത്ത് ജീവിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. ഏതാണ് ചാണക്യൻ്റെ നയമനുസരിച്ച് നിങ്ങൾക്കുള്ള തൊഴിലിനും ഉപജീവനത്തിനും ധാരാളം സാധ്യതകളുള്ള ഒരു സ്ഥലത്ത് വേണം നിങ്ങൾ ജീവിക്കാനായി തിരഞ്ഞെടുക്കാൻ. അങ്ങനെ ഒരിടത്ത് താമസിക്കുന്നതിലൂടെ ഒരാൾക്ക് ഒരിക്കലും വെറും കൈയോടെ നിൽക്കേണ്ടി വരില്ല. അതായത് നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചിട്ടുള്ള ജോലിക്കും തൊഴിലിനും അതുപോലെ ഉപജീവനത്തിനൊക്കെ സാധ്യതകളുള്ള സ്ഥലത്ത് വേണം ആക്ച്വലി നിങ്ങൾ പ്ലേസ് ചെയ്യാൻ. എങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ താമസ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാകുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും വെറും കൈയോടെ നിൽക്കേണ്ടി വരില്ല. നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ച് ആ നിങ്ങളുടെ ഹാർഡ് വർക്കിലൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് സമ്പന്നനാകാൻ സാധിക്കും എന്നാണ് ചാണക്യൻ പറയുന്നത്. ഇനി ചാണക്യൻ പറയുന്ന അടുത്ത കാര്യം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ ഒരു ലക്ഷ്യം വേണം എന്നാണ് അടുത്തതായി ചാണക്യൻ പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിജയിക്കുന്നതിനും സമ്പത്ത് നേടുന്നതിനും ലക്ഷ്യങ്ങൾ തീരുമാനിക്കേണ്ടത് ആവശ്യമാണെന്ന് ചാണക്യൻ പറയുന്നു. ജീവിതത്തിൽ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും സമ്പത്ത് നേടാൻ കഴിയില്ല. അത്തരക്കാരുടെ വിജയം വളരെ അകലെയായിരിക്കും. പക്ഷേ പണം സമ്പാദിക്കണമെങ്കിൽ നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് മറ്റാരോടും പറയുകയും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം എന്നാണ് ചാണക്യൻ പറയുന്നത്. അടുത്തതായി ചാണക്യൻ പറയുന്ന കാര്യം പണം നിക്ഷേപിക്കണം എന്നാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിലേക്കായി പണം നമ്മൾ സ്വരൂപിക്കുന്നത് ആവശ്യമാണെന്നും എന്നാൽ പണം മുഴുവൻ ഈ സേവ് ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നത് മണ്ടത്തരമാണെന്നും ചാണക്യൻ പറയുന്നു. പണം ലാഭിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അത് കഴിയുന്നത്ര ശരിയായ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുക എന്നതാണ്. പാത്രത്തിൽ സൂക്ഷിക്കുന്ന വെള്ളം കുറച്ച് കഴിയുമ്പോൾ മോശമായി പോകുന്നത് പോലെ ഉപയോഗിക്കാതെ വയ്ക്കുന്ന പണവും പാഴാകുന്നു എന്നാണ് ചാണക്യൻ പറയുന്നത്.
അടുത്തതായി ചാണക്യൻ്റെ വചനം എന്താണ് അല്ലെങ്കിൽ നിർദ്ദേശം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണം ആവശ്യത്തിന് ചെലവഴിക്കണം. ആചാര്യ ചാണക്യൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും സമ്പന്നരാകാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും പണത്തിന് ക്ഷാമമുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നു. ഒരു വ്യക്തി പണം സമ്പാദിക്കാൻ വളരെ കഠിനാധ്വാനം ചെയ്യുന്നു. എന്നാൽ അത് തനിക്കായി ചെലവഴിക്കുകയോ നിക്ഷേപിക്കുകയോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്യുമ്പോൾ താൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം വെറുതെ പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നു. ആചാര്യ ചാണക്യൻ പറയുന്നത് പണം ആർക്കും തടയാൻ കഴിയില്ല. നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾക്കായി നിങ്ങൾ പണം ചെലവഴിക്കുന്നില്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും വഴിയിലൂടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചെലവായി പോകും എന്നാണ്. That means നമുക്കുള്ള റിക്വയർമെൻറ്റ്സിന് വേണ്ടിയിട്ട്, ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും പണം ചെലവഴിക്കണം എന്ന് തന്നെയാണ് ചാണക്യൻ പറയുന്നത്. ആൻഡ് അടുത്തതായിട്ട് ചാണക്യൻ പറയുന്നത്, അവസാനമായി ആറാമതായിട്ട് പറയുന്ന കാര്യം ഇതാണ്, പണം നിങ്ങൾ കയ്യിൽ തന്നെ വെക്കരുത് എന്നാണ്. പണം ഒരിക്കലും തടഞ്ഞു വെക്കാൻ പാടില്ല. അത് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ചെലവഴിക്കണം. ഒരു കുളത്തിൽ വെള്ളം നിറഞ്ഞു കിടന്നാൽ കുറച്ച് കാലത്തിന് ശേഷം അത് പായലും അഴുക്കും നിറഞ്ഞ് ഉപയോഗശൂന്യമാകും. വെള്ളം എപ്പോഴും ഒഴുകണം. കുളത്തിലെ വെള്ളം തുടർച്ചയായി ഒഴുകുമ്പോൾ അത് അഴുക്ക് തങ്ങി നിൽക്കില്ല. അതുപോലെ തന്നെ പണം ഒരിക്കലും തട തടഞ്ഞു വെക്കരുത്. കാരണം നിങ്ങൾ പണം സമ്പാദിക്കുന്നത് നിങ്ങൾക്ക് ചെലവഴിക്കാനാണ് എന്ന് ചാണക്യൻ പറയുന്നു. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ചാണക്യ നീതിയിലൂടെ ചാണക്യൻ പറഞ്ഞ പണവുമായി ബന്ധപ്പെട്ട് ആറ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഹോപ്പ്ഫുള്ളി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. Thank you so much for watching this video. Love you all. See you on the next video.